കൊൽക്കത്തയിൽ എസ്ഐആറിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധവുമായി ബിഎൽഒമാർ. BJP വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് പ്രതിഷേധക്കാർ പ്രതിഷേധിക്കുന്നത്. വലിയ തരത്തിൽ ജോലി സമ്മർദ്ദം അടക്കമുള്ള കാര്യങ്ങളിൽ രാജ്യവ്യാപകമായി തന്നെ ബിഎൽഒമാർ കടുത്ത മാനസിക സമ്മർദ്ദം അടക്കം അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കൊൽക്കത്തയിൽ തെരുവിലേക്ക് ബിഎൽഒമാർ ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. നിരവധി ആളുകളാണ് ഇത്തരത്തിൽ വലിയ തരത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധ മുദ്രാവാക്യവുമായി തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. BJP വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് പ്രതിഷേധക്കാർ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. ആയിരക്കണക്കിന് ആളുകൾ ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി തെരുവിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ജോലി സമ്മർദ്ദം, അമിത ജോലി ഭാരം, ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ബിഎൽഒമാർ രാജ്യവ്യാപകമായി തന്നെ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, വലിയ തരത്തിലുള്ള മാനസിക സംഘർഷം അടക്കം ഉന്നയിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു പ്രതിഷേധവുമായി തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്നും ബെനീഷ ബാബു ആണ് ചേരുന്നത്. ബെനീഷ, ബിഎൽഒമാർ ഈ ഒരു പ്രതിഷേധത്തിനായി ഇറങ്ങിയപ്പോഴേക്കും തെരുവ് നിറയെ ഇത്രയധികം ആളുകൾ ഈ ഒരു പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ എത്തി എന്നുള്ളതാണ്. സർക്കാരിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം തന്നെയാണ് കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിക്കുകയും ചെയ്യുന്നത്. ഏത് രീതിയിലാണ് അവിടെ പ്രതിഷേധം പുരോഗമിക്കുന്നത്?
സ്വാതി, കൊൽക്കത്തയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഓഫീസിന് പുറത്താണ് ഇപ്പോൾ വലിയ രീതിയിൽ BLOമാരുടെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ രാജ്യത്തുടനീളം BLOമാർ ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഉത്തർപ്രദേശിൽ ഇത്തരത്തിലൊരു BLO ആത്മഹത്യ ചെയ്തിരുന്നു. കൊൽക്കത്തയിലും സമാന രീതിയിൽ BLOമാർ ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിന് പുറത്ത് BLOമാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ബംഗാളിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പ് SIRനെതിരെ മുഖ്യമന്ത്രി മമതാ ബാനർജി വലിയ തോതിലൊരു പ്രതിഷേധം നടത്തിയിരുന്നു. തിങ്കളാഴ്ച മുതൽ SIRനെതിരെ BLOമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പുറത്ത് ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ BJP MLAമാർ തെരഞ്ഞെടുപ്പ് ഓഫീസിന് എത്തിയതിനു പിന്നാലെയാണ് ഇത്തരത്തിൽ BLOമാർ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സ്വാതി.